ദേശീയപാതയിലെയും സർവീസ് റോഡിലെയും വെള്ളക്കെട്ടിന് ഉടനടി പരിഹാരം കാണുക, സംരക്ഷണ ഭിത്തി സംബന്ധിച്ച ആശങ്ക അകറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ മാടായി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിളയാങ്കോടുള്ള മേഘ കൺസ്ട്രക്ഷൻ ഓഫീസിലേക്ക് നടത്തിയ യുവജന മാർച്ചിൽ സംഘർഷം. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ഷിമ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭിത്തികളാകെ ഇടിയുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം,
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്!
ദേശീയപാതയിലെയും സർവീസ് റോഡിലെയും വെള്ളക്കെട്ടിന് ഉടനടി പരിഹാരം കാണുക, സംരക്ഷണ ഭിത്തി സംബന്ധിച്ച ആശങ്ക അകറ്റുക, സർവീസ് റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, ദേശീയപാത നിർമ്മാണ പ്രവർത്തനം വേഗത്തിൽ പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ മാടായി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിളയാങ്കോടുള്ള മേഘ കൺസ്ട്രക്ഷൻ ഓഫീസിലേക്ക് നടത്തിയ യുവജന മാർച്ചിൽ സംഘർഷം. സംഘർഷത്തിൽ ഓഫീസിലെ ജനൽ ഗ്ലാസുകൾ തകർന്നു. ഓഫീസിലേക്കെത്തിയ പ്രവർത്തകരെ പോലീസ് ഗേറ്റിൽ തടഞ്ഞുവെങ്കിലും പോലീസിനെയും മറികടന്ന പ്രവർത്തകർ ഓഫീസിലേക്ക് ഇരച്ചു കയറുകയും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ഷിമ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇപ്പൊ ജൂൺ മാസം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ജൂൺ മാസം ആരംഭിച്ചു കഴിഞ്ഞാൽ വലിയ മഴയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ദേശീയപാതയിൽ ചില സ്ഥലത്ത് വിള്ളലുകൾ രൂപപ്പെടുകയാണ്. അപ്പൊ ആ വിള്ളലുകൾ ഉണ്ടാവുമ്പോ അത് എഞ്ചിനീയർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും? വെള്ളക്കെട്ട് രൂപപ്പെടുമ്പോ അത് ആ നിമിഷം തന്നെ എങ്ങനെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും?
എം സുധാജ് അധ്യക്ഷത വഹിച്ചു. പ്രവർത്തകർ മേഘ കൺസ്ട്രക്ഷൻ അധികൃതരുമായി സംസാരിക്കുകയും പ്രശ്നത്തിന് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ തുടർ സമരപരിപാടികൾ നടത്തുമെന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകർ അറിയിച്ചു.
ഗഡാട്ട് തൊട്ട് ഇങ്ങോട്ടേക്കുള്ള വിഷയങ്ങളെ സംബന്ധിച്ചൊന്നും യാതൊരു ധാരണ ഇവർക്ക് ഇതിനെ സംബന്ധിച്ചില്ല. അപ്പോൾ അതൊരു പ്രശ്നമായതുകൊണ്ട് മാത്രമാണ് അവിടെ കേന്ദ്രീകരിച്ചത്. നമ്മളിപ്പോൾ സംസാരിച്ച ഘട്ടത്തിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ഇപ്പോൾ തന്നെ ഇവിടുത്തെ സൈറ്റ് എഞ്ചിനീയർമാരെയും കൂട്ടി ആവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് വളരെ കൃത്യയോട് പറഞ്ഞിട്ടുണ്ട്. 4 മണിക്ക് ഇതിൻ്റെ അപ്ഡേഷൻ തരാമെന്ന് ഇവിടുത്തെ അധികാരികൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ ശക്തമായ സമരത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചത് ഈ 4 മണിക്കത്തെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടെടുക്കുന്ന തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ തുടർ സമരങ്ങൾ ഏതൊക്കെ രീതിയിൽ വേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നത്.
C P Shiju, P V Sivasankaran, M Sajesh, P Jithin, P K Pratheesh, M Sumesh, P Sandeep തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. Network news, Pilathara.
DYFI സിന്ദാബാദ്!